ഹലോ, അസ്സലാമു അലൈക്കും. Welcome to Shaz kitchen. എല്ലാവർക്കും സുഖമാണല്ലോ? അൽഹംദുലില്ലാ, എനിക്കും സുഖമാണ് കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് റേഷൻ കടയിൽ നിന്നും കിട്ടുന്ന മട്ട അരി വെച്ചിട്ട് നല്ല ടേസ്റ്റിൽ ഒരു അരിയുണ്ട റെസിപ്പിയുമായിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാൻ 2 കപ്പ് അരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് 3 പ്രാവശ്യം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വെള്ളം വാർത്ത് വെക്കുക. ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായതിന് ശേഷം പകുതി ഇട്ട് കൊടുത്ത് വറുത്തെടുക്കുക. ഞാൻ 2 പ്രാവശ്യമായിട്ടാണ് കേട്ടോ അത് വറുത്തെടുത്തത്. നല്ല അരി പൊരിഞ്ഞു വന്നതിന് ശേഷം നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. ഫോൺ വെക്കണ സ്റ്റാൻഡൊന്നും കയ്യിലില്ലാത്ത കാരണം ഒരു കൈ കൊണ്ട് ഫോൺ പിടിച്ചിട്ടാണ് കേട്ടോ ഷൂട്ട് ചെയ്യണത്. അപ്പോൾ അതിന്റേതായിട്ടുള്ള മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടാവും, ക്ഷമിക്കണം കേട്ടോ. അരി ചൂടായി വരുന്ന ടൈം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള ചക്കര ഉരുക്കിയെടുക്കാം. അതിനായിട്ട് ഞാൻ 5 ചക്കര അച്ചിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് അടുപ്പത്ത് മൂടി വെച്ച് വേവിക്കാം കേട്ടോ. മൂടി വെച്ച വേഗം ചക്കര ഉരുകി വരും കേട്ടോ. ഈ 5 ചക്കര ഈ 2 കപ്പ് അരിക്ക് മധുരം നല്ല പാകമാണ് കേട്ടോ. ഇനി ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഞാൻ മിൽമ നെയ്യാണ് കേട്ടോ അതിൽ ഒഴിക്കുന്നത്. എന്നിട്ട് ചൂടായതിന് ശേഷം നമുക്ക് ഇതിലേക്ക് അണ്ടിപ്പരിപ്പ് വറുത്തെടുക്കാം. ഇത് നല്ല വറുത്ത് കോരിയതിന് ശേഷം നമുക്ക് ഈ നെയ്യിലേക്ക് തന്നെ 1 കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു തേങ്ങയാണ് കേട്ടോ ഞാൻ ഇതിലേക്ക് ചിരകിയെടുത്തിട്ടുള്ളത്. തേങ്ങ നല്ല ഇളക്കി ചൂടായതിന് ശേഷം നമുക്ക് വറുത്ത് വെച്ച അരി മിക്സിയിൽ പൊടിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരി വറുത്ത് പൊടിച്ച ജാറിൽ തന്നെ നമുക്ക് നട്ട്സ് ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. നല്ല നൈസായി പൊടിയേണ്ട, ഒന്ന് കടിക്കാൻ പാകത്തിന് പൊടിച്ചെടുക്കുക. എന്നിട്ട് അത് ഇതിലേക്ക് ചേർത്ത് ഉരുക്കി വെച്ച ചക്കര കുറേശ്ശെ ഇതിലേക്ക് ചേർത്ത് മിക്സ് ചെയ്യുക. എല്ലാം കൂടി നല്ല മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് മാവ് കയ്യിലെടുത്ത് ചെറിയ ബോൾസുകളാക്കി ഉരുട്ടിയെടുത്താൽ നമ്മുടെ അരിയുണ്ട റെഡി കേട്ടോ. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. തേങ്ങ നല്ലൊന്ന് മുരിച്ചെടുത്താൽ ഇത് കുറേ കാലം കേട് വരാതെ ഇരിക്കും. ഗൾഫിക്കൊക്കെ കൊടുത്തയക്കാൻ നല്ല ബെസ്റ്റാണ് കേട്ടോ. ചിരകിയ തേങ്ങക്ക് പകരം നിങ്ങൾക്ക് ഉണക്കത്തേങ്ങ ഉണ്ടെങ്കിൽ ചെറുതായിട്ട് നുറുക്കി മിക്സിയിൽ പൊടിച്ചെടുത്തിട്ട് അങ്ങനെയും ചേർക്കാം കേട്ടോ. ഒരു പ്രാവശ്യം ഇങ്ങനെ ഉണ്ടാക്കി നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോസുമായി വീണ്ടും കാണുന്നത് വരെ ഇൻഷാ അള്ളാഹ്.